ഞങ്ങളിപ്പോ നിൽക്കുന്നത് നമ്മുടെ വട്ടപ്പാറ മരുതൂർ റോഡിനിടയ്ക്ക് ഉള്ള ആ, കീഴെ ചിറ്റാഴ അല്ലേ? കീഴെ ചിറ്റാഴ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഞങ്ങളിപ്പോ നിൽക്കുന്നത്. അപ്പൊ ഞങ്ങള് ഏതാ ആ താഴെ ചിറ്റായ. അപ്പൊ നമ്മള് പല പ്രാവശ്യം ഇതിൽ പോയപ്പോ ഞങ്ങൾ കുറച്ച് വീടുകൾ ഇവിടെ ആ, കാണാനിടയായി. അപ്പൊ കുറച്ച് പാവപ്പെട്ട പൊളിഞ്ഞു വീഴാറായ കുറച്ച് ഷെഡുകളൊക്കെ ഞങ്ങൾ കണ്ടു. അപ്പൊ ഞങ്ങൾ അവിടെ കാര്യങ്ങൾ തിരക്കി ഒന്ന് വന്നതാണ്. അപ്പൊ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അങ്ങോട്ട് പോയിട്ട് കാണാം. ഇതൊക്കെയാണ് അവരുടെ വീടെന്ന് പറയുന്നത്. ഇത് ദാ ഈ നമ്മുടെ ഈ അങ്കിൾ താമസിക്കുന്ന വീടാണ് കേട്ടോ. അദ്ദേഹത്തിന് കാലൊന്നും വയ്യ. ഏഹ്
ഞങ്ങൾ രണ്ടുപേരും കൂടെ.
ആ ഈ അങ്കിളും അമ്മച്ചിയും ദാ ഇവിടെയാണ്. ഇതാണ് നിങ്ങളുടെ മുറി? ഇതാണോ? ദാ അവരുടെ ഒരു ബെഡ്റൂമാണിത്. ഇത്രയും സൗകര്യമുള്ള ഒരു ബെഡ്റൂമാണ്. ഇത് നോക്കി, ഈ വീട് ഈ വീട് നിന്ന് കാണിച്ചത്. ഇതൊക്കെയാണ് അവരുടെ വീടുകൾ. നമ്മുടെ ആ ഇലക്ഷന് നിൽക്കുന്ന സ്ഥാനാർത്ഥികൾ ആരായാലും എല്ലാവരും ഈ വീട്ടിൽ വന്ന് വോട്ട് ചോദിച്ചവരാണ് കേട്ടോ. എല്ലാവരും വോട്ട് ചോദിച്ച് ഇവിടെ ആളുകളെല്ലാം ആരും മാറി നിൽക്കാതെ വോട്ട് ചെയ്തവരാണ്. നമ്മുടെ വോട്ട് ചെയ്ത ആളുകളാ. മതി, നമുക്കിനി വീഡിയോ എടുക്കാനായിട്ട് അതിൻ്റെ അകത്ത് കാണാൻ പറ്റൂല.
ഇത്രേ ഉള്ളു.
ദാ ഇതൊക്കെ ഉണ്ടോ? ഇതൊക്കെ ഇത് ഈ വീട് ഒരു താബുക്ക് കെട്ടിയ സമയത്ത് സ്റ്റേ ചെയ്യിച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം അതിനുള്ള രേഖ കാര്യങ്ങളില്ലാത്തതുകൊണ്ട് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഇവിടെയൊക്കെയാണ് ആളുകൾ കിടന്ന് ഉറക്കം. നമുക്ക് എ സി പോലും ഇല്ലെങ്കിൽ ചിലപ്പോൾ ഉറക്കം വരില്ല. പക്ഷെ ഇതൊക്കെ ചൂടും തണുപ്പും മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളവും കയറി വല്ലാത്ത അവസ്ഥയിലുള്ള ആളുകളുടെ ജീവിതമാണ് കേട്ടോ ഇത്.
അപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് ആ ചി- താഴെ ചിറ്റാഴ, നമ്മുടെ കരകുളം പഞ്ചായത്തിൽ വട്ടപ്പാറ വില്ലേജിൽ കഴുനാട് വാർഡല്ലേ, കഴുനാട് വാർഡില് ആ, താഴെ ചിറ്റാഴ സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പൊ ഒത്തിരി നിങ്ങൾ കണ്ടു, നല്ല വലിയ വലിയ വീടുകളുടെ മുമ്പിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇത് അവിടെ താമസിക്കുന്ന ആളുകളാണ് ഇവിടെ നിൽക്കുന്നത്. രോഗികളും ആ, നിർധനരായ ആളുകളൊക്കെയാണ് ഈ നിൽക്കുന്നത്. ഇവര് ഒത്തിരി വർഷം കൊണ്ട്, ഈ വർഷങ്ങളൊക്കെ കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും, ഇന്നോ ഇന്നലെയോ അല്ല, വർഷങ്ങൾ കൊണ്ട് ഇവർ ഈ ഭാഗത്ത് താമസിച്ച് ഒത്തിരി കഷ്ടം അവർ അനുഭവിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് കുടിവെള്ളമില്ല. റോഡിനപ്പുറം ചെന്ന് വെള്ളം എടുത്തുകൊണ്ട് വന്നാണ് ഇവരുടെ വീട്ടുകാര്യങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ ഇവർ ക്രമീകരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ അവസ്ഥ നമ്മളൊന്ന് ചോദിക്കണം. ആന്റി, എന്താ ഇവിടുത്തെ കറക്റ്റ്? എത്ര വർഷമായി നിങ്ങളിവിടെ വന്നിട്ട്?
നമ്മളിവിടെ വന്നിട്ട് എൺപത്ത് എൺപത് വർഷമാകാൻ പോണു.
ഒമ്പത് വർഷം. അമ്മയുടെ കാലം മുതലേ?
ഞാൻ ജനി അമ്മയുടെ കാലം, അമ്മ ഇരുപത് വർഷം ആയപ്പോഴാണ് ഇവിടെ കയറിയത്.
ആ,
എൺപത് വർഷമാവും അമ്മ മരിക്കുകയും ചെയ്തു.
ഒമ്പത് വർഷം
ഇതുവരെ ഞങ്ങൾക്ക് പതിച്ചും കിട്ടിയിട്ടില്ല, നമുക്കൊരു വീടും ഇല്ല. അങ്ങനെ വലിയ ബുദ്ധിമുട്ടിലാണ് നിൽക്കുന്നത്. ഞങ്ങൾക്കൊരു ഇവിടെ പതിച്ചു തന്നാൽ നമുക്ക് നല്ലൊരു വീട് വെക്കാം.
നിൽക്കാൻ പറ്റും. ഈ വെള്ളമൊക്കെ വെള്ളമൊക്കെ ഇപ്പൊ എടുക്കുന്നത്
വെള്ളം എല്ലാം റോഡിന്റെ ക്രോസ് ചെയ്താണ് നമ്മളിപ്പോ വെള്ളം എടുക്കാൻ പോണത്.
ഉം. അതായത് നമ്മുടെ എം സി റോഡ് ക്രോസ് ചെയ്താണ് ഇവര് വെള്ളം എടുത്ത് വീട്ടിൽ കൊണ്ടുവരുന്നത്. അപ്പൊ ഇത് ഈ ആങ്ങളൊക്കെ കാല് വയ്യാത്ത ആളുകൾ, അവരൊക്കെ ശാരീരിക അസ്വസ്ഥതകളും ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആളുകളാണ്. അപ്പൊ ഇവരൊക്കെ ചെന്ന് റോഡ്, എം സി റോഡ്, തിരക്ക് പിടിച്ച എം സി റോഡ്, രാവും പകലും വണ്ടിയുള്ള എം സി റോഡ് ക്രോസ് ചെയ്ത് ഈ ഭാഗത്ത് വെള്ളം കൊണ്ടുവരണം. ഇവിടെ വെള്ളം കൊണ്ട് മാത്രമേ ഇവർക്ക് ആഹാരം പാചകം ചെയ്യാനോ മറ്റു കാര്യങ്ങൾ ക്രമീകരിക്കാനായിട്ടോ പറ്റുള്ളൂ. ഒന്ന് രണ്ട് വർഷമല്ല, ആ, എൺപത് വർഷം. അതായത് ഇവരുടെ ആ ആ ആ,
എൺപത് വർഷം കഴിഞ്ഞു. ഞാൻ ജനിച്ചത് ഇവിടെയാണ്, എന്റെ ജനനം ഇവിടെയാണ്.
ഇവിടെയാണ്.
ആശുപത്രിയിൽ പോലും പോയിട്ടില്ല. അമ്പത്താറ് വർഷം കഴിഞ്ഞു.
ആ ആ. ഇ- ഇപ്പൊ ഇപ്പൊ വീടൊക്കെ എല്ലാം ചോർന്നൊലിക്കുന്ന
ഇപ്പൊ അയ്യോ ചോർന്ന് നിങ്ങൾ കണ്ടില്ലേ, ഞങ്ങൾ ടാർപ്പെല്ലാം ഞാൻ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് അവിടെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾക്ക് വീടൊന്നുമില്ല, ഓല കിട്ടാൻ പാങ്ങില്ല.
ആടെ പോലും കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു നൂറ് മടൽ ഓല വാങ്ങിക്കണമെങ്കിൽ നാലായിരം രൂപ. അങ്ങനെ വാങ്ങിച്ചാണ് നമ്മളെല്ലാം കെട്ടുന്നത്. ഇപ്പൊ ഓലയില്ല.
കുടിവെള്ളം ഇല്ല. കുടിവെള്ളം ഞങ്ങൾക്ക് മൂന്ന് നാല് ദിവസം കഴിഞ്ഞാൽ നമ്മളങ്ങ് താഴെ മരുതൂരൊക്കെയാണ് പോയി വെള്ളം എടുക്കാൻ പോണത്. വലിയ ബുദ്ധിമുട്ടാണ് ജീവിക്കാൻ. നമുക്കൊരു വീട് കിട്ടിയെങ്കിൽ നമ്മൾ സുരക്ഷിതമായിട്ട് എല്ലാം നമുക്ക് ഒപ്പിക്കും.
അതിപ്പോ വീട് വെക്കാനും പറ്റുന്നില്ല.
വീട് വയ്ക്കാൻ പറ്റുന്നില്ല, ഒരു താവുക്ക് ഇറക്കി കെട്ടാൻ പാങ്ങുന്നില്ല. ചെട്ടക്കുടിയിലെ പോലെ നമുക്ക് മറച്ച് കിടക്കാനേ പറ്റുള്ളൂ.
അപ്പോ ഇതൊക്കെയാണ് നിങ്ങൾ നോക്കിയോണം. ഇവര് കുഞ്ഞുങ്ങളും മുതിർന്നവരും എല്ലാവരും കിടക്കുന്ന വീടുകളാണ് നിങ്ങൾ ഈ കണ്ടത്. ഒരു സൗകര്യവും ഇല്ല, നേരെ ചൊവ്വേ വെളിച്ചോ അല്ലെങ്കിൽ വായു സഞ്ചാരമോ ഒന്നുമില്ലാതെ അടച്ചുറപ്പില്ലാത്ത വീടുകളിലാണ് സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും രോഗികളും എല്ലാവരും കൂടി കിടക്കുന്നത്. അപ്പൊ ഈ നമ്മുടെ ഈ എം സി റോഡിന്റെ ഫ്രണ്ടിൽ കൂടിയൊക്കെ സ്ഥാനാർത്ഥികൾ എല്ലാവരും ഒത്തിരി പേര് പോയിട്ടുണ്ട്. ഞങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒന്നും പറയുന്നില്ല. പക്ഷെ ഇത് അർഹതപ്പെട്ടതാണെങ്കിൽ നിങ്ങൾ എല്ലാവരും ഈ രാഷ്ട്രീയം നോക്കാതെ ദയവായിട്ട് എല്ലാ ആളുകളും ഇതില് ഈ വിഷയത്തിൽ നിങ്ങൾ ഇടപെടണം. ഞങ്ങൾ ഈ ഒരു വാർത്ത പുറത്തു വിടുന്നത് ഇത് ചെയ്യാൻ കഴിവുള്ള ആളുകളുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, അവരെല്ലാം വരണം. ഇവിടെ എല്ലാവരും വന്ന് ഇവിടുത്തെ അവസ്ഥ മനസ്സിലാക്കി ഇത് നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അത് നിങ്ങൾ ചെയ്യണം. ദയവായിട്ട് രാഷ്ട്രീയം നോക്കാതെ നിങ്ങൾ ഈ കാര്യങ്ങളിലേക്ക് ഇടപെടണം. ഇപ്പൊ എല്ലാ വീട്ടിലും ജോലിക്കാരുണ്ടോ? ജോലി ജോലിക്കാര് കൂലിപ്പണിക്കാരല്ലേ?
പിള്ളേരൊക്കെ ജോലിയൊക്കെ ചെയ്യുന്നവരുണ്ട്. കൂലിപ്പണിക്കാരാണ്, കൂലിപ്പണി.
കൂലിപ്പണിക്കാർ. എന്റെ ഓട്ടടം പറഞ്ഞു.
ഞാൻ ഓട്ടോ ഓടാൻ പോകുന്നു. എൻ്റെ മോൻ രണ്ട് മൂന്ന് പേരുണ്ട്.
ആ
രണ്ടുപേര് പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്നു, ഒരാൾ ബി എ കഴിഞ്ഞിരിക്കുന്നു.
ആ നമ്മൾ ഈ സാഹചര്യത്തിൽ പഠിപ്പിച്ചു പിള്ളേരെ
പിന്നെ ഒരു പിന്നെ കൂലിപ്പണിയൊക്കെ ഇപ്പം ചെയ്യുന്നു.
ചെയ്ത്
ആണെങ്കിൽ പഠിച്ചോണ്ട് നിൽക്കുകയാണ്.
പഠിച്ചു.
രണ്ട് പിള്ളേരും പഠിക്കുന്നതാണ്, I T I പോണത്.
ആ
ഇപ്പോൾ വഴക്കം പറഞ്ഞോണ്ടാണ് നിൽക്കുന്നത്. എന്തോന്ന് വീടമ്മ ഉം, നല്ല ഇപ്പൊ ടാർപേളും കെട്ടി കണ്ടില്ലായിരുന്നു നമ്മൾ അവിടെ
എല്ലാവരും അങ്ങനെ
അതെ.
മറച്ചോണ്ട് നിന്നത്.
ഞങ്ങള് ഞങ്ങള് വന്നപ്പോ ഇവര് ആ വീട്, അവിടുത്തെ ആ വീട് ആ ഓലയൊക്കെ വെച്ച് മടഞ്ഞ് അവരത് കെട്ടി ഒരുവിധം ഒന്ന് താമസിക്കാനുള്ള മിനുക്ക് പണികൾ ചെയ്തുകൊണ്ടിരിക്കുക.
ഇപ്പം പഞ്ചായത്ത് പോലെ
ഇതാണ് ഇവരുടെ എല്ലാ ദിവസവും എഴുന്നേൽക്കുക, എലി കറണ്ട് ചെയ്തൊക്കെ മാറ്റി വെച്ച് ബാക്കി പേപ്പറൊക്കെ വെച്ച് അതിനെ മറച്ച്.
അല്ല, നിങ്ങളിപ്പോ വീട്ടിൽ വന്ന വീട്ടിൽ വന്നാൽ ക- അറിയാം, മുറിക്കകത്ത് കയറിയാ അറിയാം പൊത്തളകൾ എത്ര, ഉം, വീടുകൾ എത്ര നനഞ്ഞു കിടക്കണത് എത്രയെന്ന്.
പളം മേടിച്ച് കെട്ടും, കാറ്റടിക്കും, കീറിപ്പോകും.
ആ ഇപ്പൊ ഇപ്പൊ ശരിക്ക് നമുക്ക് നമ്മുടെ ആവശ്യം നമ്മ ഇപ്പൊ ഇത് നമ്മളെ ജന ഇത് നമ്മുടെ ജനപ്രതിനിധികളൊക്കെ കാണുന്നുണ്ട്, നമ്മുടെ ആളുകളൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് അവരുടെ അടുത്ത് കറക്റ്റാ പറയാനുള്ളത്?
അവരുടെ അടുത്ത് കറക്റ്റാ പറഞ്ഞെന്ന് വെച്ചാൽ നമ്മൾ വർഷം പറഞ്ഞില്ല, വർഷങ്ങളോളം കൊണ്ട് നമ്മൾ താമസിക്കുന്നതാണ്. ഞങ്ങൾക്ക് ഒന്നി ഇവിടുന്ന് പതിച്ച് കിട്ടി ഞങ്ങൾക്ക് ഒരു വീട് വെക്കാനുള്ള സെറ്റപ്പ് വേണം. അതാണ് നമ്മുടെ ആഗ്രഹം.
മാറ്റ് ഓരോ കൂര ചേർത്ത് ഞങ്ങൾ അപ്പം ഇവിടെ നിന്ന് പൊളിച്ചോണ്ട് അങ്ങ് പോയിക്കോളാം.
അതെ, നല്ലൊരു വീട് അവരുണ്ടാക്കി തരണം, സൗകര്യം.
അത് നല്ലതെന്ന് പറയണ്ട, നമുക്ക് സാധാരണ കിടക്കാൻ രീതിയിൽ
അതെ, അല്ല ഇതുപോലത്തെ പോരല്ലോ നമുക്ക്. നമുക്കൊരു ഷെഡ് എവിടെയും കെട്ടിയതാ പോരെ, അടച്ചുറപ്പുള്ള ഒരു വീട്.
എന്നാ മതി, നമ്മളപ്പ അങ്ങ് മാറിക്കൊടുക്കും.
അതെ അതെ അതെ
അതും ചെയ്യാം. അതല്ലെങ്കിൽ ഇതെന്തെങ്കിലും ഇത് ചെയ്ത് തരണം.
അതെ
ഏതെങ്കിലും ഒന്ന് ചെയ്ത് തരട്ടെ.
അതെ
നമ്മളിവിടെ പകുതി കെട്ടിയപ്പോഴാണ് ആളുകൾ വന്ന് പോലീസൊക്കെ വന്ന് സ്റ്റേ ചെയ്ത്.
ആ ശരി. ആ അപ്പൊ അതിനാളുകളുണ്ട് അല്ലെ,
അത് തന്നെ,
ആ,
നമ്മളെ തടസ്സം ചെയ്യാൻ ആളുകളുണ്ട്.
അതുപോലെ തന്നെ അതാ
ഇവിടെ രണ്ട് കമ്പി കിടന്നപ്പം തന്നെ ആളുകൾ പറഞ്ഞ്
അതാ അതെ
ഈ സൈഡിലെല്ലാം പാറയൊക്കെ കൂടെ ആയതുകൊണ്ടായിരിക്കാം
ഈ ഒരു കൊമ്പ് ഞാൻ
അതെ അതെ
മുറിച്ച് കളയാം,
നമുക്കെല്ലാം നോക്കണമല്ലോ.
അതെ അതെ
കൂടെ മുറിച്ചാ അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത്.
എൻ്റെ അഭിപ്രായം ഇതാണ് നമുക്കിത് ഇത് കെട്ടി ഭദ്രമായിട്ട് കിടക്കത്തക്ക രീതിയിൽ പഞ്ചായത്തിൽ നിന്ന്
വീട് വീട്
ക്രമീകരണമാക്കി തരണം.
തരണം, തരമുള്ള അതിനുള്ള പെർമിഷൻ തരണം.
അതെ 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 അല്ലെങ്കിൽ അത് അതിന് തക്കതായ ഒരു ക്രമീകരണം ചെയ്യണം അല്ലേ?
അതിപ്പം ഇവിടുന്ന് കൊണ്ടുവന്നിട്ട് നമ്മൾ ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർ എവിടെയെങ്കിലും എൻ്റെ അടുത്ത് പറഞ്ഞതാണ് മൂന്ന് സെന്റിന് വേണ്ടി എൻ്റെ അടുത്ത്
ഏതെങ്കിലും ഒന്ന് ചെയ്ത്
ക- കാസർഗോഡ്
കാസർഗോഡ് പോകാൻ പറഞ്ഞ പോലെ അവിടെയുള്ള എൻ്റെ സുൽത്താൻ്റെ സ്ഥലമാണ്, അവിടെ പോകാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സമ്മതിക്കണമെന്ന് പറഞ്ഞ് വില്ലേജ് ഓഫീസിൽ ചെന്ന് ചെന്ന് എന്നെ വിളിച്ച് വെച്ചപ്പോഴാണ് പറഞ്ഞത്.
ഏ, ഏ. കാസർ ഇവിടുന്ന് കാസർഗോഡ് പോകണം, വട്ടപ്പാറ എം സി റോഡിൽ അല്ലെങ്കിൽ ഈ അതിനടുത്ത് കിടക്കുന്നവര് അവർക്ക് വീട് വേണമെങ്കിൽ ഇവിടുന്ന് നേരെ തിരുവനന്തപുരം ജില്ല വിട്ട് കാസർഗോഡ് പോയാൽ വീട് തരാം അല്ലേ?
ഏഹ് അവിടെയുള്ള മൂന്ന് സെന്റ് അതുകൊണ്ട് അതന്നെ.
ആ, ഇങ്ങനത്തുള്ള മറുപടികളാണ് നമ്മളെ ആ, നിയമപാലകരിൽ നിന്ന് കിട്ടുന്നത്. പോട്ടെ, എന്തായാലും നിങ്ങൾ എല്ലാവരും ഈ വിഷയത്തിൽ ഇടപെടുക. ഇവിടെ ആ, ഈ വീഡിയോ കാണുന്ന നമ്മുടെ ആ, പഞ്ചായത്തിന്റെ ആളുകളും ആ, വില്ലേജിന്റെ ആളുകളും മറ്റ് അധികാരികളൊക്കെ നിങ്ങൾ വന്ന് എന്താണ് ഇവരോട് സംസാരിച്ച് എന്താണ് ഒരു ക്രമീകരണം അത് വേഗത്തിൽ ചെയ്തു കൊടുക്കുക. ആ, ഇത് മാത്രമേ ഞങ്ങൾക്ക് ഈ സമയം പറയാനുള്ളൂ.
ഉം.